സംസ്ഥാനത്തെ ഉപകരണ പ്രതിസന്ധിയിൽ ഇടപെടലുമായി സർക്കാർ. വിതരണക്കാർക്ക് ഒരു മാസത്തെ കുടിശ്ശിക നൽകും. പണം നൽകാനുള്ള ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികളിലെയും ഒരു മാസത്തെ കുടിശ്ശികയാണ് നൽകുക. എന്നാൽ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് വിതരണക്കാർ. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, ആ, ഒരുപാട് മാസത്തെ കുടിശ്ശിക കിട്ടാനുണ്ട്. അതിൽ ഒരു മാസത്തെ നൽകുമെന്ന് പറയുമ്പോൾ താൽക്കാലികമായ ഒരു ആശ്വാസമേ ആയുള്ളൂ. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പറയുകയാണല്ലേ വിതരണക്കാർ?
റോഷ്നി, സംസ്ഥാനത്തെ ഉപകരണ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിതരണക്കാർക്ക് ഒരു മാസത്തെ കുടിശ്ശിക തുക നൽകുവാൻ വേണ്ടി ആ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുക, അതായത് ഇരുപത്തിയൊന്ന് ആശുപത്രികളിൽ നിന്നായുള്ള പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുകയാണ് നൽകാനുള്ളത്. അതേതാണ്ട് നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് മുകളിൽ വരും റോഷ്നി. പക്ഷേ ഈ ഒരു മാസത്തെ തുക മാത്രം നൽകുമ്പോൾ അത് ഈ ഉപകരണ വിതരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിസന്ധി ഒരു തരത്തിലും മാറുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ കടലിൽ കായം കലക്കുന്ന പോലെ ഒരു പരിഹാര ശ്രമം മാത്രമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണവും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു മാസത്തെ തുക എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഈ ഇരുപത്തിയൊന്ന് ആശുപത്രികളുടെയും കൂടെ കൂട്ടിയാൽ പോലും ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് ലക്ഷം ഇരുപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ് അത് വരുന്നത്. ഏതാണ്ട് നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ കുടിശ്ശിക ഉള്ളത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, വിതരണക്കാർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇത്തരത്തിൽ കുറെ കാലത്തെ ഈ കുടിശ്ശിക തുക വന്നപ്പോൾ തന്നെ അവർ ആവശ്യപ്പെട്ടൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള തുകയെങ്കിലും നൽകി തീർക്കാത്ത പക്ഷം അവരുടെ ഈ വിതരണം നിർത്തുമെന്നുള്ളതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പലതവണ സർക്കാരുമായി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ ചർച്ച നടത്തിയപ്പോഴൊക്കെ സർക്കാർ പറഞ്ഞത് കഴിഞ്ഞ മാസം തന്നെ ഈ തുക പകുതിയെങ്കിലും നൽകി തീർക്കാമെന്നൊരു ഉറപ്പാണ് സർക്കാർ നൽകിയത്. പക്ഷെ ആ ഉറപ്പും പാഴായപ്പോഴേക്കുമാണ് ഈ ഉപകരണ വിതരണക്കാര് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇപ്പോൾ എന്തായാലും ഒരു മാസത്തെ തുക നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പല ആശുപത്രികൾക്കും ആ തുക പല ആശുപത്രികളും വിതരണക്കാർക്ക് തുക നൽകി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും വിതരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസത്തെ തുക എന്ന് പറയുന്നത് വളരെ കുറവാണ്. അത് കിട്ടിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും സമരവുമായി മുന്നോട്ടേക്ക് പോകും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള ഈ സാമ്പത്തിക വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെയുള്ള തുകയെങ്കിലും അവർക്ക് ഏറ്റവും കുറഞ്ഞത് കിട്ടണം എന്നുള്ള നിലപാട് തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് തന്നെ ഈ വിതരണക്കാരുമായി ചർച്ച നടത്തിയ കാഴ്ചയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്.
യെസ്.
അപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ഇതേ നിലപാട് തന്നെയായിരുന്നു അറിയിച്ചത്. ഒരു മാസത്തെ തുക, അതായത് മൂന്ന് കോടി രൂപ വിതരണക്കാർക്ക് നൽകാമെന്നുള്ളതായിരുന്നു. അപ്പോഴും അവർ അതിൽ നിന്ന് അത്തരത്തിലൊരു ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. എന്തായാലും ഇതിനൊരു പരിഹാരമെന്ന് നമുക്ക് ഒരിക്കലും ഈ ഒരു ഒരു മാസത്തെ തുകയെ നമുക്കൊരു പരിഹാരമായി കാണാൻ കഴിയില്ല റോഷ്നി. എന്തായാലും അവരിപ്പോഴും സമരവുമായി തന്നെ മുന്നോട്ടേക്ക് പോകുകയാണ്. പത്ത് മാസത്തെയെങ്കിലും തുക വേണമെന്ന നിലപാടിൽ തന്നെയാണ് വിതരണക്കാർ ഇപ്പോഴും നിൽക്കുന്നത്.